പ്രസിദ്ധമായ വാരനാട് ദേവീക്ഷേത്രോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കടിയക്കോൽ വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. ആയിരങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ചേർത്തല വാരനാട് ദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ക്ഷേത്രതന്ത്രി കടിയക്കോൽ വാസുദേവൻ നമ്പൂതിരി കൊടിയേറ്റി. ക്ഷേത്രത്തിലെ കുംഭഭരണി ഉത്സവത്തിനാണ് ബുധനാഴ്ച തുടക്കമായത്. വാദ്യമേളങ്ങളും ദേവീനാമജപങ്ങളും വായ്ക്കരകളും കൊണ്ട് മുഖരിതമായ അന്തരീക്ഷത്തിലാണ് കൊടിയേറ്റ് നടന്നത്. ക്ഷേത്രം മേൽശാന്തി ശ്രീകൃഷ്ണരൂപ് മനോജ്, ശാന്തിമാരായ മുരളീധരൻ പോറ്റി, പ്രകാശൻ പോറ്റി, നാരായണൻ എമ്പ്രാൻ, ആനന്ദ് കെ പോറ്റി എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് നടന്ന കൊടിയേറ്റ് സദ്യയിൽ ആയിരക്കണക്കിന് പേർ പങ്കാളികളായി. കൊടിയേറ്റിന് മുന്നോടിയായി അഖില കേരള ധീവരസഭ വാരനാട് ശാഖയുടെ നേതൃത്വത്തിൽ ആഘോഷപൂർവ്വം കൊടിക്കയറും തെക്കേടത്ത് കോവിലത്ത് ഗൗരീശങ്കരം എൻ വിനോദ് വർമ്മ കൊടിക്കൂറയും സമർപ്പിച്ചു. Devaswom president professor K N Surendranath Varma, secretary Velliyakulam Parameswaran, vice പ്രസിഡന്റുമാരായ കെ എൻ ഉദയവർമ്മ, എൻ വേണുഗോപാൽ എന്നിവർ നേതൃത്വം നൽകി. കുംഭഭരണി ഉത്സവ ദിനമായ മാർച്ച് നാലിന് രാവിലെ നാല് മുപ്പതിന് ഭരണി ദർശനം നടക്കും. വൈകുന്നേരം ആറിന് നാല് ഒറ്റത്തൂക്കങ്ങളും പന്ത്രണ്ട് മുപ്പതിന് രണ്ട് ഗരുഡൻ തൂക്കങ്ങളും നടക്കും.